This is the time to roar. Indian football ടീമിന്റെ പരിശീലകനായിരുന്ന, ഹൈദരാബാദ് എഫ് സിയുടെ പരിശീലകനായിരുന്ന, നിലവിൽ എഫ് സി ഗോവയുടെ പരിശീലകനായ super Spanish tactician Manolo Marquez പറയുകയാണ്, ഇപ്പം നമുക്ക് വിശ്രമിക്കാനും പരീക്ഷണങ്ങൾക്കുമുള്ള സമയമായിരിക്കുകയാണ്. കാരണം ആ, തുടർച്ചയായി വന്നുകൊണ്ടിരുന്ന A F C Champions League മത്സരങ്ങൾ, പിന്നീട് സൂപ്പർ കപ്പ്, അങ്ങനെ ടൈറ്റ് സ്കെഡ്യൂളിൽ കൂടി കടന്നു പോയത് കൊണ്ട് തന്നെ എഫ് സി ഗോവയുടെ ഫസ്റ്റ് ടീം താരങ്ങൾ അത്യാവശ്യം ടയേർഡാണ്. ഇനി എനിക്കെന്റെ സ്ക്വാഡിനെ I S എല്ലിന് മുമ്പ് പരീക്ഷിക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത് എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് എഫ് സി ഗോവയുടെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ്. വളരെ നേരത്തെ തന്നെ സൂപ്പർ കപ്പിന്റെ നോക്കൗട്ട് ഘട്ടത്തിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത അവർക്കുണ്ടായിട്ടുണ്ട്. അപ്പം നോക്കൗട്ട് ഘട്ടം താ നോക്കൗട്ട് ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന ആദ്യത്തെ ടീമായി മാറി എഫ് സി ഗോവയുടെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ് പറയുന്നത്, ഇനി നമുക്ക് വരാൻ പോകുന്നത് വെറും ടൈം പാസ് മത്സരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ ടീമിൽ ഇതുവരെ കളിക്കാൻ അവസരം കിട്ടാത്ത താരങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു റൊട്ടേഷൻ നടപ്പിലാക്കി ടീമിന്റെ ശക്തി പരീക്ഷിക്കുക എന്നാണ്. അപ്പം എഫ് സി ഗോവയുടെ തീപ്പൊരി ഫസ്റ്റ് ചോയ്സ് താരങ്ങൾക്ക് വിശ്രമിക്കാം. ഇനി അവസരം കിട്ടാതെ ബെഞ്ചിലിരിക്കുന്നവർക്ക് തങ്ങളുടെ കരുത്ത് തെളിയിച്ച് ആദ്യ ഇലവനിലേക്ക് വരാനുള്ള ഒരു പരീക്ഷണമാണ് അവിടെ നടക്കുന്നത്. എഫ് സി ഗോവയുടെ ഇന്റേണൽ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.